Hallo Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്ക് ഒരു B two level formal letter to a manager എങ്ങനെ എഴുതാം, അതിനു വേണ്ടിയുള്ള Redemittels നോക്കാം.
Anrede നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഇവിടെ നമുക്ക് അറിയാത്ത ഒരാളായിരിക്കില്ല അല്ലേ? നമ്മുടെ മാനേജറിന് എഴുതുമ്പോൾ എപ്പോഴും ഒന്നില്ലെങ്കിൽ ആണല്ലെങ്കിൽ പെണ്ണായിരിക്കും, നമുക്ക് അറിയുന്ന ഒരാളാണ്. അപ്പം നമുക്ക് sehr geehrter Herr എന്താണോ അയാളുടെ പേര്, അല്ലെങ്കിൽ sehr geehrte Frau അവരുടെ പേര്, അങ്ങനെ എഴുതി എഴുതേണ്ട ആവശ്യമുള്ളൂ. അപ്പം Anrede ഇങ്ങനെ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഈ രണ്ട് ഓപ്ഷൻസേ നമുക്കുള്ളൂ. ഇനി Grund für die Nachricht നമ്മൾ എഴുതുമ്പോൾ എഴുതി തുടങ്ങുമ്പോൾ എപ്പോഴും നമ്മൾ എന്തിനാ എഴുതുന്നേ എന്ന് പറയണം അല്ലേ? അപ്പം Ich möchte Sie kurz über meine aktuelle Situation informieren. നമ്മൾ ഇപ്പോഴത്തെ ലെറ്ററിൽ ഉപയോഗിച്ച അതേ സെൻറ്റൻസ് ആണിത്. അല്ലെങ്കിൽ നമുക്ക് Ich schreibe Ihnen weil, ഞാൻ നിങ്ങൾക്ക് എഴുതുന്നു കാരണം ഇതാണ്, അങ്ങനെ എഴുതാം. Ich möchte Sie um Verständnis bitten da എന്ന് പറഞ്ഞിട്ട് നമ്മുടെ റീസൺ എഴുതുക. Ich möchte Sie, എനിക്ക് ആഗ്രഹമുണ്ട് നിങ്ങൾ നിങ്ങൾ എന്നെ മനസ്സിലാക്കണമെന്ന്. I I request you to please understand me ഈ ഒരു സിറ്റുവേഷനിൽ. എന്നിട്ട് നമ്മുടെ കാര്യം എഴുതുക. ഓക്കെ, അപ്പോൾ ഇതായിരിക്കും ഒരു ഹോഫ്ലിഷ് ആയിട്ടുള്ള ഒരു Einleitung. നമ്മുടെ നെക്സ്റ്റ് പാരഗ്രാഫ്, സെക്കൻഡ് പാരഗ്രാഫിൽ സിറ്റുവേഷൻ അല്ലെങ്കിൽ പ്രോബ്ലം എക്സ്പ്ലെയിൻ ചെയ്യുക. നമ്മളെപ്പോഴും ഒരു മാനേജറിന് ലെറ്റർ എഴുതുമ്പോൾ അല്ലെങ്കിൽ ഒരു ഇമെയിൽ എഴുതുമ്പോൾ അത് ക്ലിയർ ആയിരിക്കണം, കറക്റ്റ് ആയിട്ടുള്ള പോയിന്റ്സ് അതിലുണ്ടാവും വേണം. ഇത് വായിച്ചു കഴിയുമ്പോൾ അയാൾക്ക് നിന്റെ പ്രശ്നം എന്താണെന്ന് തിരിച്ചറിയാത്ത ഒരവസ്ഥ വരരുത്. എപ്പോഴും ക്ലിയർ, klar and sachlich. Klar klar എന്ന് വെച്ചാൽ ക്ലിയർ, ആൻഡ് sachlich എന്ന് വെച്ചാൽ എന്താണ്? ഫാക്ട്, ഫാക്ച്വൽ ആയിട്ട് വെക്കുക ലെറ്റർ എപ്പോഴും കേട്ടോ. അപ്പം zurzeit bin ich mit എന്തോ beschäftigt, ഇപ്പോൾ ഞാൻ ഈ ഒരു പ്രൊജക്റ്റുമായിട്ട് beschäftigt ആണ്. Momentan habe ich Schwierigkeiten, ഇപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്തോ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ആണെന്ന് വിചാരിക്കുക. എന്തോ rechtzeitig zu erledigen, കറക്റ്റായിട്ട് തീർക്കാൻ എനിക്ക് പറ്റില്ല. ഞാൻ നേരത്തെ ഒരു ഡെഡ് ലൈൻ കൊടുത്തിട്ടുണ്ടായിരിക്കാം, ഞാൻ അടുത്ത തിങ്കളാഴ്ച തീർക്കാന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, പക്ഷെ ഇപ്പോൾ ആ തിങ്കളാഴ്ച എനിക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പം അതാണ് ഞാനിവിടെ പറയുന്നത്. Momentan habe ich Schwierigkeiten. Momentan habe ich Schwierigkeiten എന്താണോ ആ കാര്യം ഇവിടെ പറയുക. Rechtzeitig zu erledigen. Der Grund dafür ist, dass so and so. Der Grund, ഇതിൻ്റെ കാരണം, ഈ ഈ മുമ്പ് പറഞ്ഞ പ്രൊജക്റ്റ് കറക്റ്റ് സമയത്ത് തീർക്കാൻ പറ്റാത്തതിന് കാരണം ഇതാണ്. Dass എന്താണോ കാരണം എന്ന് ഇവിടെ എഴുതുക. Dadurch komme ich mit meinen Aufgaben kaum hinterher. Dadurch komme ich mit meinen Aufgaben kaum hinterher. Dadurch komme ich mit meinen Aufgaben kaum hinterher. ഇത് കാരണം കൊണ്ട് എനിക്ക് എൻ്റെ ആക്ടിവിറ്റീസ് കറക്റ്റായിട്ട് തീർക്കാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു. ഇനി എനിക്ക് ഒന്നില്ലെങ്കിൽ അങ്ങോട്ടൊരു ഒരു അഭിപ്രായം അങ്ങോട്ട് പറയാം അല്ലേ, ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ എനിക്ക് അങ്ങോട്ട് ചോദിക്കാം എന്ത് ചെയ്യാൻ പറ്റും എന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് ചോദിക്കാം. ഒരു ഹെൽപ്പ് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓക്കെ എൻ്റെ അഭിപ്രായം ഇതാണ് എന്ന് പറഞ്ഞിട്ട് പറയാം. പക്ഷെ ഒരിക്കലും നമ്മൾ ഒരു മാനേജറിന് ലെറ്റർ എഴുതുമ്പോൾ അതൊരു കോൺഫ്ലിക്റ്റ് പോലെ ആവരുത് എഴുതി വരുമ്പോൾ. എനിക്കിത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നുള്ളൊരു ഇതിൽ എഴുതരുത്. നമ്മളെപ്പോഴും ഒരിടത്ത് വർക്ക് ചെയ്യുമ്പോൾ നമ്മളെങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് വർക്ക് ചെയ്യാം, ഒരു സൊല്യൂഷൻ അല്ലേ നമ്മളെപ്പോഴും കാണേണ്ടത്. അപ്പോൾ അങ്ങനത്തെ സെൻറ്റൻസസ് ആയിരിക്കണം നിങ്ങൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. Mein Vorschlag wäre das, എൻ്റെ സജഷൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഒരു സജഷൻ അങ്ങോട്ട് വെക്കുക. Wäre es möglich dass ich, ഇത് സാധ്യമാണോ, എന്ത് dass ich എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങോട്ട് ഒരു സജഷൻ വെക്കുക. ഇങ്ങനെ സാധ്യമാണോ, ഞാൻ ഈ പ്രൊജക്റ്റ് ചെയ്യുന്നില്ല, മറ്റേ പ്രൊജക്റ്റ് നമ്മുടെ കൊളീഗില്ലേ അയാൾക്ക് കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയൊക്കെ ചോദിക്കാം. Ich würde gern, ഞാൻ ഇങ്ങനെ ആയിരിക്കും സജസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയായിരിക്കും. Ich würde gern, എനിക്ക് ഇങ്ങനെയായിരിക്കും ചെയ്യാൻ താല്പര്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ താല്പര്യം ഇവിടെ എഴുതുക. Ich schlage vor, dass wir in den nächsten Tagen, ich schlage vor, ഞാൻ സജസ്റ്റ് ചെയ്യുന്നു എന്താണ്, dass wir in den nächsten Tagen, നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ ചെയ്യാം നമുക്ക് എന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു. അപ്പം ഇങ്ങനെ lösungsorientiert ആയിട്ട് അങ്ങോട്ട് അഭിപ്രായങ്ങൾ മുന്നോട്ട് വെക്കുക. നമ്മൾ അതുപോലെ തിരിച്ച് അങ്ങോട്ട് ഒരു റിപ്ലൈ കൊടുക്കുമ്പോൾ എപ്പോഴും ഈ ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ എപ്പോഴും നമ്മൾ അങ്ങോട്ട് ഒന്ന് പുഷ് ചെയ്യണമല്ലേ, നമുക്ക് തന്ന പണി തീർക്കുന്നില്ല എന്നാണ് ഇങ്ങനത്തെ ലെറ്റേഴ്സിൽ നമ്മൾ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ എപ്പോഴും അവസാനം ഒന്നൊന്ന് ഒന്ന് പതപ്പിച്ചിട്ട് ഒന്ന് നിർത്താൻ നോക്കണം. അപ്പം അപ്പം എന്തെങ്കിലും ഒരു വളരെ ഹോഫ്ലിഷ് ആയിട്ടുള്ള പൊളൈറ്റ് ആയിട്ടുള്ള ഒരു ക്ലോസിംഗ് സെൻറ്റൻസും കൂടെ ഇടാൻ നോക്കുക. Mir ist bewusst, dass die Situation im Unternehmen momentan schwierig ist. നമ്മൾ ഈ സെൻറ്റൻസ് നേരത്തെ കണ്ടതല്ലേ, എനിക്കറിയാം നമ്മുടെ കമ്പനിയിലത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇച്ചിരി ബുദ്ധിമുട്ടാണെന്ന്. Okay, ich verstehe, dass wir viel zu tun haben. എനിക്ക് മനസ്സിലാവുന്നുണ്ട് നമുക്ക് ഒരുപാട് ചെയ്യാനുണ്ടെന്ന്. Natürlich möchte ich weiterhin bestmöglich unterstützen. Natürlich, naturally എനിക്ക് ഇനിയും എന്നെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേണം ലാസ്റ്റ് സെൻറ്റൻസ് നിർത്താൻ. അത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സെൻറ്റ എല്ലാ ലെറ്ററിലും യൂസ് ചെയ്യുന്ന സെയിം ടൈപ്പ് ഓഫ് സെൻറ്റൻസസ് വെച്ചിട്ട് ലെറ്റർ ക്ലോസ് ചെയ്യാം കേട്ടോ. Vielen Dank für Ihr Verständnis, നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ്ങിന് നന്ദി. Bitte lassen Sie mich wissen, wie wir weiter vorgehen sollen. അപ്പം Bitte please നിങ്ങൾ എന്നെ അറിയിക്കൂ, നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്ന് അറിയിക്കൂ. ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ അങ്ങോട്ട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാവും, ഇങ്ങനെ ചെയ്യണോ അങ്ങനെ ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ഒരു അഭിപ്രായം ഉണ്ടായിരിക്കില്ല, ഓപ്പൺ ആയിട്ടുള്ള ഒരു ഇമെയിൽ ആയിരിക്കും. അപ്പോൾ അയാൾ റിപ്ലൈ ചെയ്യണം. അതിന് വേണ്ടി അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ ഈ ഒരു പോയിന്റ് വെക്കുക കേട്ടോ. Mit freundlichen Grüßen, ഇതെല്ലായിടത്തും സെയിം ആണല്ലോ. അപ്പം mit freundlichen Grüßen നിങ്ങളുടെ പേര് ഫുൾ നെയിം എഴുതുക. ബി ടു ലെവൽ ഫോർമൽ ആയിട്ടുള്ള ഒരു ലെറ്റർ അല്ലെങ്കിൽ ഇമെയിൽ എഴുതാൻ വേണ്ട റീഡമെറ്റിലൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു ടോപ്പിക്കായിട്ട് വരുന്നത് വരത്തേക്കും ചൂസ്.